എന്ന് പറഞ്ഞ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന അല്ലാതെ ഒരു ഒന്നും തെളിയിക്കാൻ പറ്റിട്ടില്ല ഇതിന് ക്രൈം ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് ആദ്യം ഒരു ക്രൈം ഉണ്ടാ ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല ഒരു ക്രൈം ഉണ്ടായിരുന്നു അത് പാർട്ടി ബേസിലുണ്ടായിരുന്നു ഇവരെ പാർട്ടി തന്നെയാണ് ഡിഫി ഡി ഐഫ്ഐ അവിടെ നിയമ മണ്ഡലത്തിലെ ഒരു പയ്യനുമായിട്ട് അടിയായി അങ്ങനെ ബഹളമായപ്പോൾ അവന്റെ സഹോദരിയാണ് അവരെ പീഡിപ്പിച്ചു എന്നും പറഞ്ഞു അവരെന്തോ കാണിച്ചു എന്നും പറഞ്ഞു ഇതേ സെയിം കഥ തന്നെയാണ് ഇവരവിടെയും പറഞ്ഞത് അതുകൊണ്ട് പൊതുവായിട്ട് ഇവരെ പാർട്ടി മൊത്തം ലൈംഗിക അതിക്രമത്തിന്റെ ആൾക്കാരാണെന്നുള്ളത് എനിക്കിപ്പോ മനസ്സിലായിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ലെന്നുള്ളത് കോടതി വരെ തെളിയിച്ചയാണ് പിന്നെ ഇദ്ദേഹം പറയും പോലെ എനിക്ക് ഇദ്ദേഹത്തിന് തെളിയിക്കേണ്ട കാര്യമില്ല ഒന്നാമത്തെ കേസ് പിന്നെ എന്നെ ഈ നാണം കെടുത്തി എല്ലാ ചാനലിലും ഇദ്ദേഹം തന്നെയാണ് ഞാൻ ശ്രദ്ധിക്കുകയും ചെയ്തത് ഇദ്ദേഹത്തിന് പറയിപ്പിക്കാൻ ഈ ക്രിമിനൽ ആണ് ഇവരെ പാർട്ടിയിൽ ആരുമില്ല പീഡിപ്പിക്കാത്ത ആളുകളും ഇല്ല എല്ലാം നല്ല ആൾക്കാരാണ് നല്ല സത്യസന്ധന്മാരായിട്ടുള്ള പാർട്ടിക്കാരാണ് നല്ല സ്വഭാവമുള്ള ആൾക്കാരാണ് എല്ലാം നല്ല ആൾക്കാരാണ് എനിക്ക് നാണമില്ല കുഞ്ഞപ്പാ കുഞ്ഞപ്പാണെന്ന് പറഞ്ഞു വീരന്മാരേ ഇല്ല ഈ മാഡത്തിന്റെ പേരിലും ഈ സാറിന്റെ പേരിൽ എം എൽ എ സാറിന്റെ പേരിൽ എത്രമാത്രം കേസുണ്ട് ഇവർക്ക് അഞ്ഞൂറും നാനൂറും ഇരുന്നൂറും കേസ് ആ സെക്രട്ടേറിയറ്റിൽ ചാടി നടന്ന കേസ് പിന്നെ ഒൻവേ കൂടെ മാഡം ആസിഫ് അലിയെ കാണാൻ ഓടിയത് അതൊന്നും കേസേയല്ല ഇവര് സിഗ്നൽ തെറ്റിക്കുന്ന നിയമം തെറ്റിക്കുന്നെയൊക്കെ ഇവരെ ഹോബിയാണ് അയ്യേ അപ്പൊ നമുക്ക് സാധാരണക്കാരായിട്ടുള്ളവർക്ക് പ്രതികരിക്കാൻ നിവർത്തിയില്ല ഞാനിത് പറയൂലായിരുന്നു രണ്ട് ദിവസമായിട്ട് ഇദ്ദേഹം ഈ ചാനലിൽ ലൈംഗിക അതിക്രമം കാണിക്കുന്നവൻ മുണ്ടുപൊക്കി കാണിക്കുന്ന ഞാൻ മുണ്ടല്ല ഇട്ടിരുന്നത് ആണ് നായരെ എന്റെ ബ്ലഡ് പ്രഷർ ഇങ്ങനെ കൂട്ടുന്നത് പാൻ്റ് ആണ് ഇട്ടിരുന്നത് പാൻറ് ആണ് ഉപയോഗിക്കുന്നത് പിന്നെ അതിന്റെ അകത്ത് ഞാനൊന്നും പറയുന്നില്ല സാറേ എനിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും ഇതേപോലെ താഴ്ന്നു പോകും പോവും 안그래 i 보야.